നമസ്കാരം. ഈ ഓണക്കാലത്ത് എല്ലാവരും കാത്തിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ആശ്വാസ സഹായമായിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന അറുപത്തിമൂന്ന് ലക്ഷം വരുന്ന ആളുകളും ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഓണക്കാലത്ത് ഓഗസ്റ്റ് ഒടുവിലത്തോടെയും അതോടൊപ്പം തന്നെ സെപ്റ്റംബർ മാസത്തിലും നമുക്ക് ലഭിക്കാൻ പോകുന്നത് നാലായിരത്തി എണ്ണൂറ് രൂപയോളമാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. നാലായിരത്തി എണ്ണൂറ് രൂപ എന്ന് പറയുമ്പോൾ നമുക്കറിയാം മൂന്ന് മാസത്തെ ധനസഹായം വരും. ഇതിൻ്റെ വിതരണം ഏത് രീതിയിലാണ് എന്ന് കൂടി വളരെ വിശദമായിട്ട് ഈ വീഡിയോയിലൂടെ പറയുകയാണ്. അറിയിപ്പ് എല്ലാവരും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. മാക്സിമം എല്ലാവരിലേക്കും ഈ അറിയിപ്പൊന്ന് ഷെയർ ചെയ്യുക. പെൻഷൻ വാങ്ങുന്നവർ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. പ്രധാനമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം, അതിൽ ബയോമെട്രിക് മസ്റ്ററിംഗ് നിർബന്ധമാണ്. നമ്മുടെ വീട്ടിലുള്ളവർ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും മസ്റ്ററിങ് ഈ മാസം ചെയ്യേണ്ടതാണ്. ഈ മാസം ഇരുപത്തിനാലാം തീയതി വരെ സമയമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തീയതിക്കുള്ളിൽ തന്നെ ഇത് പൂർത്തീകരിച്ചാൽ മതിയാകും. ഇനി നമ്മുടെ വീട്ടിൽ കിടപ്പ് രോഗികളൊക്കെ ഉണ്ടെങ്കിൽ കിടപ്പ് രോഗികളെ സംബന്ധിച്ചിടത്തോളം അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിലെത്തിയായിരിക്കും മസ്റ്ററിങ് ചെയ്യിപ്പിക്കുക. അപ്പോൾ അതെല്ലാം തന്നെ ഇരുപത്തിനാലാം തീയതിക്ക് മുൻപ് തന്നെ പൂർത്തീകരിക്കും. ഇനി ചില മേഖലകളിൽ ജീവനക്കാർ ചില ഗുണഭോക്താക്കളുടെയൊക്കെ തന്നെ പേര് വിട്ടുപോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോഴാണ് നമ്മൾ അവരെ കൃത്യമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറയാനായിട്ട്, അതായത് നിങ്ങളുടെ പ്രദേശത്ത് മസ്റ്ററിങ് ചെയ്യിപ്പിക്കാൻ ഉദ്യോഗസ്ഥർ വന്നിട്ടില്ല, ഇവിടെയും പെൻഷൻ ഗുണഭോക്താക്കളുണ്ട്, സോ വീട്ടിൽ വന്ന് മസ്റ്ററിങ് ചെയ്യിപ്പിക്കണമെന്ന് നമ്മളവരെ ഒന്ന് ഓർമ്മപ്പെടുത്തണം. ഇനി മസ്റ്ററിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്ന സാഹചര്യത്തിൽ നമുക്കറിയാൻ വരുന്നത് ഓണക്കാലമാണ്. സർക്കാരിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായം അത് കുടിശ്ശിക ഉൾപ്പെടെ നൽകുന്ന ഒരു മാസം കൂടിയാണ്. അതായത് ഈ ഓഗസ്റ്റ് മാസം രണ്ട് ഗഡുക്കൾ, അതോടൊപ്പം തന്നെ അടുത്ത മാസത്തെ ഒരു ഗഡുവും, ഇത് മുൻകൂറായിട്ടോ അല്ലെങ്കിൽ അടുത്ത മാസത്തിൻ്റെ ആദ്യം ഒരു ഗഡു, അതോടൊപ്പം തന്നെ ഈ മാസം കുടിശ്ശിക ഉൾപ്പെടെ രണ്ട് ഗഡുക്കൾ, ഇങ്ങനെ ഈ രീതിയിലായിരിക്കും ധനസഹായം ലഭിക്കുക. അതുകൊണ്ട് തന്നെ മൂന്ന് ഗഡുക്കൾ നാലായിരത്തി എണ്ണൂറ് രൂപയോളമായിരിക്കും നമുക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ ഓണക്കാലത്ത് സംസ്ഥാന സർക്കാർ നൽകുക. ഏറ്റവും വലിയൊരു കടമെടുപ്പ് കൂടി ഈ മാസം സർക്കാരിന് നടത്തേണ്ടതായിട്ടുണ്ട്. സാധാരണഗതിയിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മാത്രം ഈ മാസം വിതരണം ചെയ്താൽ പോരാ, മറിച്ച് മറ്റ് വിവിധ ആനുകൂല്യങ്ങൾ, പ്രത്യേകിച്ചും നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക് ഉൾപ്പെടെ ഒന്നോ അതിലധികമോ ഗഡുക്കൾ അത് ഈ മാസം നൽകേണ്ടതായിട്ട് വരും. ഇനി അത് മാത്രമല്ല, മറ്റ് വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഉത്സവബത്ത പോലെയുള്ള ആനുകൂല്യങ്ങൾ, അതുപോലെ ബോണസ് ആനുകൂല്യങ്ങൾ, ഇതെല്ലാം തന്നെ നൽകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു കടമെടുക്കലാണ് ഈ ഓഗസ്റ്റ് മാസം സർക്കാരിന് മുന്നിലുള്ളത്. ഇപ്പോൾ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടപടികളൊക്കെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. പക്ഷേ ഈ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഭാഗത്തുനിന്നും തീർച്ചയായിട്ടും ബയോമെട്രിക് മസ്റ്ററിങ് പൂർത്തീകരിക്കണമെന്ന നിർദ്ദേശം വന്നിരിക്കുന്നത്. ഇപ്പോൾ നാലായിരത്തി എണ്ണൂറ് എന്ന രീതിയിൽ തന്നെയാണ് അറിയിപ്പ് വരുന്നത്. അതായത് നമുക്ക് മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഈ മാസം ഓണമായതുകൊണ്ട് ഉത്രാടത്തിന് മുൻപായിട്ട് മൂവായിരത്തി ഇരുന്നൂറ് രൂപ അനുവദിക്കുന്നു. അതിനുശേഷം പിന്നീട് ഒരു ഗഡു കൂടി ആയിരത്തി അറുന്നൂറ്, അത് ഓണത്തിന് അനുബന്ധിച്ച് അടുത്ത മാസം ആദ്യ ആഴ്ചകളോടൊക്കെ ആവാം ഒരുപക്ഷെ അനുവദിക്കുക. അങ്ങനെയാണ് നാലായിരത്തി എണ്ണൂറ് രൂപ എന്ന രീതിയിൽ നമുക്കിപ്പോൾ അറിയിപ്പുകൾ വരുന്നത്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഇതിൻ്റെ സ്ഥിരീകരണം കൂടി ഈ സമയത്ത് വന്നിട്ടില്ല, വരാനുണ്ട്. സാധാരണഗതിയിൽ ഇത് മൂന്നാമത്തെ ആഴ്ചയോടൊക്കെയാണ് വരാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മാസം നമുക്ക് കൂടുതൽ ആനുകൂല്യങ്ങളുണ്ട് എന്നൊരു കാര്യം ഉറപ്പാണ്. പക്ഷേ അത് ഏത് രീതിയിലാണ് വിതരണം ചെയ്യുക? പ്രധാനമായിട്ടും ഈ രണ്ട് രീതിയിലായിരിക്കും വിതരണം ചെയ്യുക. ഒരുമിച്ച് വലിയൊരു തുക നമ്മുടെ അക്കൗണ്ടിലേക്ക് നൽകുകയാണോ, ഇനി അതല്ലെങ്കിൽ അത് രണ്ട് ഗഡുക്കളായിട്ട് നൽകുകയാണോ? അപ്പോൾ ഇതൊക്കെയാണ് ഇനി കൃത്യമായിട്ട് നമുക്ക് അറിയേണ്ടതായിട്ടുള്ളത്. കഴിഞ്ഞ വർഷത്തെ ഓണക്കാലത്ത് ഇതേ രീതിയിൽ നാലായിരത്തി എണ്ണൂറ് രൂപയാണ് സർക്കാർ വിതരണം ചെയ്തത്. സോ അക്കാര്യം പ്രത്യേകം എന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഓഗസ്റ്റ് മാസമൊക്കെ ആയപ്പോഴേക്കും ഒരു ഗഡുവും സെപ്റ്റംബർ ആയപ്പോഴേക്കും രണ്ട് ഗഡുക്കളും, അങ്ങനെ നാലായിരത്തി എണ്ണൂറ് രൂപയാണ് നമുക്ക് ലഭിച്ചത്. അതേ രീതി തന്നെയാണ് ഈ മാസവും സർക്കാർ സ്വീകരിക്കാനായിട്ട് പോകുന്നത്. കാരണം മറ്റൊന്നുമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടി അടുത്ത് വരികയാണ്. സർക്കാരിന് വീണ്ടും വലിയ നേട്ടമായി, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾക്ക് സർക്കാരിൻ്റെ മേലുള്ള ഒരു നെഗറ്റീവ് ഇമേജ് അത് മാറുന്നതിനൊക്കെ അത് കാരണമാവുകയും ചെയ്യും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഈ മാസം നടക്കുന്നുണ്ട് എന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. മസ്റ്ററിങ് ഇനി ആരെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും ചെയ്യുക. ഇരുപത്തിനാലാം തീയതി വരെ നമുക്ക് സമയമുണ്ട്. മസ്റ്ററിങ് ചെയ്തവരെല്ലാം തന്നെ നിങ്ങളുടെ സ്റ്റാറ്റസ് ഒരിക്കൽ കൂടി ഒന്ന് പരിശോധിച്ച് കൃത്യമായിട്ട് ഉറപ്പുവരുത്തുക. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ കൃത്യമായിട്ട് ലഭിക്കാൻ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.